Chidambaram സംവിധാനം ചെയ്ത Manjummel Boys ഇറങ്ങിയതോടെ Kamal Haasan ചിത്രം ഗുണയും അതിലെ ചില ദൃശ്യങ്ങൾ പകർത്തിയ ഗുണ കേവ്സും ചർച്ചകളിൽ തന്നെ തുടരുകയാണ്. ഇപ്പോഴിതാ ഗുണ സിനിമയിലെ കൺമണി അൻപോട് എന്ന പാട്ട് ചിത്രീകരിക്കുമ്പോൾ ഉണ്ടായ അനുഭവത്തെക്കുറിച്ച് വിവരിക്കുകയാണ് ചിത്രത്തിന്റെ ക്യാമറമാൻ വേണു. ഉണ്ടാകാമായിരുന്ന അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട കാര്യവും വേണു പറയുന്നുണ്ട്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വേണു ഗുണ കേവ്സിനെ കുറിച്ച് പറഞ്ഞത്. അന്ന് ഗുണ സിനിമയുടെ ഷൂട്ടിന് വേണ്ടി അവിടെ പോകുമ്പോൾ ആകെ അപകടം പിടിച്ച അവസ്ഥയിലായിരുന്നുവെന്ന് വേണു ഓർക്കുന്നുണ്ട്. ആദ്യം അവിടെ എത്തിയപ്പോൾ വലിയ പൊക്കത്തിൽ ഇലകൾ അടിഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും ചളിയല്ലാത്ത മറ്റെന്തോ ഒന്നുകൊണ്ട് മൂടപ്പെട്ട അവസ്ഥയിലായിരുന്നുവെന്നും വേണു പറയുന്നു. കാലുകുത്തിയാൽ പ്രയാസമാകുന്ന അവസ്ഥയായിരുന്നു അവിടെയുണ്ടായിരുന്നത്. മാത്രമല്ല അവിടെ ചുറ്റും മീഥെയ്ൻ ഗ്യാസും മറ്റുമുണ്ടായിരുന്നു. Kamal Haasan ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. അപ്പോൾ തന്നെ Kamal Haasan ആരും തീപ്പെട്ടി ഉരയ്ക്കരുതെന്ന് പറഞ്ഞതോടെ സിനിമയുടെ ടീമിലുള്ളവർ അവിടെ നിന്ന് മാറിയെന്നും ക്യാമറമാൻ പറയുന്നു. അതേസമയം ചിത്രത്തിന്റെ അണിയറക്കാർ കഴിഞ്ഞ ദിവസം ചെന്നൈയിലെത്തി Kamal Haasan എയും ഗുണ സംവിധായകൻ Santhana Bharathi യെയും കണ്ടിരുന്നു. Manjummel Boys കണ്ട അനുഭവം സംവിധായകൻ Santhana Bharathi യും പങ്കുവെക്കുന്നുണ്ട്. ഗുണ ചിത്രീകരിക്കുമ്പോൾ ആ ഗുഹ ഇത്ര അപകടം പിടിച്ച സ്ഥലമാണെന്ന് തങ്ങൾക്ക് അറിയുമായിരുന്നില്ലെന്ന് അദ്ദേഹം പറയുന്നു. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് Santhana Bharathi യുടെ ഈ പ്രതികരണം. ഗുണ കേവ്സ് പശ്ചാത്തലമാക്കി ഒരു സിനിമ വന്നിട്ടുണ്ടെന്നും തിയേറ്ററിൽ നന്നായി പോകുന്നുണ്ടെന്നുമൊക്കെ തന്നോട് ചിലർ പറഞ്ഞു. രണ്ടു ദിവസം മുൻപാണ് താൻ Manjummel Boys കണ്ടത്. പടം തനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ ഗുഹ ഇത്ര അപകടം പിടിച്ച സ്ഥലമാണെന്ന് Manjummel Boys കണ്ട ശേഷമാണ് തനിക്ക് മനസ്സിലായതെന്നും ഗുണ ചിത്രീകരിക്കുന്ന സമയത്ത് അക്കാര്യത്തെക്കുറിച്ചൊന്നും ആർക്കും അത്ര അറിവുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുവെന്നും Santhana Bharathi പറയുന്നു. തനിക്ക് മാത്രമല്ല സമൂഹത്തിലെ ഒരു വലിയ വിഭാഗത്തെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. പലരും തന്നോട് ഇക്കാര്യം ചോദിച്ചു, സാർ എങ്ങനെയാണ് അവിടെ പോയി ഗുണ ഷൂട്ട് ചെയ്തതെന്ന്. മഞ്ഞുമ്മൽ ബോയ്സിൽ ഗുണയിലെ പാട്ടെത്തിയപ്പോൾ മൊത്തം തിയേറ്ററും കയ്യടി ശബ്ദത്താൽ മുഖരിതമായെന്നും തനിക്കപ്പോൾ രോമാഞ്ചമുണ്ടായെന്നും Santhana Bharathi പറയുന്നു. മുപ്പത്തിനാല് വർഷത്തിന് ശേഷം മറ്റൊരു ചിത്രത്തിലൂടെ വരുന്ന അതിന്റെ റഫറൻസിന് ഇത്രയധികം കയ്യടി കിട്ടുമ്പോൾ ആ സിനിമയുടെ മൂല്യമൊന്ന് ആലോചിച്ചു നോക്കൂവെന്നും Santhana Bharathi ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ റിലീസ് ചെയ്ത തമിഴ് ചിത്രമാണ് ഗുണ. Santhana Bharathi സംവിധാനം ചെയ്ത ചിത്രത്തിൽ Kamal Haasan ആയിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. ഗുണ സിനിമയ്ക്ക് വേണ്ടി തൊണ്ണൂറ്റിയൊന്നിൽ ഇങ്ങനെയൊരു സ്ഥലം കണ്ടെത്തിയത് സംവിധായകൻ Santhana Bharathi യും നടൻ Kamal Haasan ഉം ചേർന്നാണ്. കൊടൈക്കനാലിലെ അപകട സാധ്യത കുറഞ്ഞതും എന്നാൽ അധികം ആളുകൾ ഇല്ലാത്തതുമായ ഒരു സ്ഥലം അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഇവർ. ഏഴെട്ട് കിലോമീറ്റർ സഞ്ചരിച്ചപ്പോൾ സ്ഥലം കണ്ടെത്തിയെന്നും ഷൂട്ടിങ്ങിന് പറ്റിയ സ്ഥലമാണെന്ന് കണ്ടപ്പോൾ അവിടെ സെറ്റിട്ടുവെന്നും Kamal Haasan നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഷൂട്ടിംഗ് നടത്തിയ ശേഷം അതൊരു ടൂറിസ്റ്റ് സ്പോട്ട് ആക്കുകയായിരുന്നുവെന്നും ഒരഭിമുഖത്തിൽ Kamal Haasan പറഞ്ഞു. കൊടൈക്കനാലിലെ ഡെവിൾസ് കിച്ചൺ എന്ന ഗുഹയിലാണ് ഗുണ സിനിമയുടെ കൂടുതൽ ഭാഗങ്ങളും ചിത്രീകരിച്ചത്. ഗുണ സിനിമ റിലീസായപ്പോൾ അത് ഗുണ കേവ്സ് എന്ന് അറിയപ്പെടാൻ തുടങ്ങി. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ചിത്രീകരണത്തിനും ഗുണ കേവ്സ് അത്യാവശ്യമായിരുന്നു. എന്നാൽ ചിത്രീകരണാനുമതിയും പ്രവേശനാനുമതിയും ലഭിച്ചിരുന്നില്ല. ഗുണ കേവ്സിന് സമാനമായ സെറ്റ് പെരുമ്പാവൂരിൽ ഇടുകയായിരുന്നു. രണ്ട് മാസത്തിലേറെ എടുത്താണ് ഈ സെറ്റിന്റെ പണി പൂർത്തീകരിച്ചതെന്ന് അണിയറ പ്രവർത്തകരും പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.